ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബാൽസം പ്ലാന്റിൻ്റെ മഴക്കാല പരിചരണത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് വന്ന മാറ്റങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ മഴക്കാലമായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെടികളിൽ ഇതാ മദർ പ്ലാന്റ്സിലൊക്കെ ഇതുപോലെ റൂട്ട് തനിയെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാനൊക്കെ ഈസിയാണ്. അതേപോലെ തന്നെ ഇതുപോലെ തണ്ടുകളിൽ നിന്നൊക്കെ നമുക്ക് മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് നിറയെ തൈകളും ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ അറിയാൻ പറ്റും നമുക്ക് സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ ബാൽസം ചെടി. ഇത് നമ്മുടെ പഴയ മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന്ന് കിട്ടാവുന്ന അത്ര കട്ടിങ്സൊക്കെ എടുത്തിട്ട് നമുക്ക് നട്ട് വെക്കണം. ബാക്കിയുള്ള പ്ലാന്റ്സ് നമുക്ക് മണ്ണൊക്കെ ഇട്ട് ശരിയാക്കി കൊടുക്കണം. അപ്പോഴത്തേനാണ് കേട്ടോ ഇതേപോലെ പുഴുക്കളൊക്കെ വന്നിട്ട് ചെടികൾ മുഴുവനായിട്ട് തിന്ന് തീർത്തത്. ഇതുപോലൊരു വെറൈറ്റി പുഴുവായിരുന്നു കേട്ടോ. ഇതിന് തണ്ടും അതേപോലെ ലീവ്സും ഒക്കെ തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. മുഴുവൻ ചെടികളിലേക്കും ഇതിങ്ങനെ പടർന്ന് പിടിക്കുകയായിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് ഒന്നും തന്നെ ചെയ്യാനും പറ്റിയില്ല. ഫുള്ള് കണ്ട് നിൽക്കാനും മാത്രമായിരുന്നു കേട്ടോ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ ബുഷായിട്ട് പ്ലാന്റ് നിന്നിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പോണത് കണ്ട പാടെ ഞാൻ എല്ലാം ഫ്രഷായ കട്ടിങ്ങൊക്കെ എടുത്തിട്ട് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. ബാൽസം ചെടി അങ്ങനെയാണ്, ഒരു പ്ലാന്റ് പോയി കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കണമല്ലേ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് മതി കേട്ടോ നമുക്ക് പിടിപ്പിക്കാനായിട്ട്. ഞാൻ പ്ലാന്റ്സ് വെക്കുമ്പോൾ ശ്രദ്ധിക്കാറുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് മാത്രമായിട്ട് പ്ലാന്റ്സ് കൊണ്ടുപോയി വെക്കാറില്ല കേട്ടോ. അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗസോ അല്ലെങ്കിൽ ഒരു പെസ്റ്റിൻ്റെ ആക്രമണമോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആ ചെടി മൊത്തമായിട്ട് നശിച്ചു പോവുകയല്ലേ ചെയ്യുക. അപ്പോൾ ഞാൻ ഓരോ ഭാഗത്തായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കൽ. ഇത് നമുക്ക് മണ്ണിൽ വേണമെങ്കിലും പ്രൊപ്പഗേഷൻ ചെയ്തെടുത്താൽ ഈ ഒരു മഴക്കാലത്ത് വേഗമായിട്ട് പിടിച്ച് വരും കേട്ടോ. വേഗത്തിൽ തന്നെ വേരൊക്കെ വന്ന് നമുക്ക് മാറ്റി നടാനും പറ്റും. ഇത് വളങ്ങളൊന്നും ചേർക്കാത്തൊരു മണ്ണാണ് കേട്ടോ. ഇതിൽ കുത്തി കൊടുക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വേഗത്തിൽ തന്നെ വേരുപിടിപ്പിച്ചെടുക്കുന്ന രീതിയൊക്കെ ഞാനും ഇതിന് മുമ്പായിട്ടുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കണ്ടു നോക്കിയിട്ട് അതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റിനെ നമ്മൾ ഈ സമയത്ത് മഴ കിട്ടാത്ത ഭാഗത്തും കൂടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ സൺസൈഡിൻ്റെ ചോട്ടിലൊക്കെ നമുക്ക് വെക്കുകയാണെങ്കിൽ പ്ലാന്റിന് അധികം മഴ കൊള്ളാത്ത ഭാഗമാണല്ലോ, ചീച്ചിലൊന്നും വരാതിരിക്കും. പക്ഷേ മഴ കൊള്ളുന്ന ഭാഗത്ത് വെക്കുന്ന പ്ലാന്റ്സിന് ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് കാണാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മഴക്കാലത്ത് ചാണകപ്പൊടി നന്നായിട്ട് ഉണങ്ങിയത് മാത്രം എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കുന്ന കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക, നല്ല വളർച്ച കിട്ടും. അപ്പോൾ ഇതുപോലെ റൂട്ടാക്കിയ പ്ലാന്റ്സിനെ നട്ടു കൊടുക്കുമ്പോൾ നന്നായിട്ട് റൂട്ടായിട്ടുള്ളത് മാത്രം മാറ്റി നടുക കേട്ടോ. മറ്റ് പ്ലാന്റ്സിനെ അപേക്ഷിച്ചിട്ട് വേഗം റൂട്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ ബാൾസം. 4-5 ദിവസം മതി നമുക്ക് നന്നായിട്ട് റൂട്ട് വരാനായിട്ട്. അപ്പോൾ 4-5 മെത്തേഡൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെത്തേഡൊക്കെ ചെയ്ത് നോക്കുക. ഇനി ചാണകപ്പൊടി മണ്ണും നന്നായിട്ട് മിക്സ് ചെയ്ത മണ്ണിലേക്ക് നന്നായിട്ട് വേര് വന്ന ചെടീനെ മാറ്റി നടാം കേട്ടോ. ഇതുപോലെ മുക്കാൽ ഭാഗം മാത്രം പോട്ടി മിക്സിങ് ചേർത്തതിന് ശേഷം ഇതുപോലെ മണ്ണ് മുകളിലായിട്ട് ഇട്ട് വെച്ച് കൊടുത്താൽ മതി. സീസണില്ലാതെ പല നിറത്തിൽ പൂക്കൾ തരുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് കേട്ടോ ബാൾസം ചെടിക്ക് ഇത്രയും ആരാധകരുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ എനിക്കും ഇതുപോലെ തന്നെയായിരുന്നു, ബാൾസം ഒന്ന് പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം നട്ട സമയത്ത് ഇതെനിക്ക് ശരിയാവില്ല, ഇതിനി വേണ്ടാന്നുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ. പക്ഷേ ഇതെനിക്ക് പിടിച്ച് കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ ഈസിയായി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ് കേട്ടോ ബാൾസം. അപ്പോൾ ഇതിൻ്റെ നാടൻ വെറൈറ്റികളിലൊക്കെ നമുക്കിതുപോലെ സീഡ്സൊക്കെ ഉണ്ടായിട്ട് പുതിയ തൈയൊക്കെ ഉണ്ടായി വരാറുണ്ട്.
അതുപോലെ മുട്ടകളൊക്കെ ആകുന്ന സമയത്ത് മീലി ബഗ്സിൻ്റെ ആക്രമണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പെസ്റ്റിസൈഡ് അടിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ പഴയ മദർ പ്ലാന്റ്സിനെ ഒന്നും കളയാതെ എങ്ങനെ രക്ഷിച്ചെടുക്കാൻ നോക്കാം കേട്ടോ. ഇതിൽ നമുക്ക് ഉണങ്ങിയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പോട്ടി മിക്സിംഗ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചാണകപ്പൊടിയും കുറച്ച് മണ്ണും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കാലം കൂടി നമുക്ക് ഈ പ്ലാന്റിനെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഒരു പീസ് കമ്പാണെങ്കിലും നമ്മൾ വെറുതെ കളയാറില്ല കേട്ടോ, അതൊക്കെ നട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ പുല്ലുകളൊക്കെ വരാറുണ്ട് കേട്ടോ. ചെടീനേക്കാൾ കൂടുതൽ ഹൈറ്റിലാണ് കേട്ടോ പുല്ലുകളൊക്കെ വന്ന് നിറയെ. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നമാണ് കേട്ടോ ഈ പുല്ലുകളുടെ വളർച്ച. അപ്പോൾ നമുക്ക് അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം പ്ലാന്റ്സിന് വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അതേപോലെ ഈ ഉണങ്ങിയ ലീവ്സും പൂക്കളും ഒക്കെ നമ്മുടെ മണ്ണിൽ കിടന്നു കഴിഞ്ഞാൽ മഴക്കാല സമയത്ത് ഫംഗസ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കി കൊടുക്കുക. മഴക്കാലത്ത് ഫംഗസ് വരാതെ നോക്കിയാൽ മതി, എന്നാൽ തന്നെ നമ്മുടെ പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് വരും. തണുപ്പ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും പിടിപ്പിച്ചെടുക്കാനും പറ്റുന്ന സമയമാണ് കേട്ടോ. അതേപോലെ നമ്മുടെ മദർ പ്ലാന്റ്സിനും ഇതുപോലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലൂസായിട്ടുള്ള പോട്ടി മിക്സിങ് ആണെങ്കിലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തത്തെ മണ്ണൊന്ന് ഹാർഡായിട്ടുണ്ടാവും. അതൊന്നിങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വളങ്ങൾ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് മുമ്പ് നട്ടിട്ടുള്ള ഒരു പ്ലാന്റാണ്, 4-5 ദിവസമായിട്ടുള്ളൂ കേട്ടോ നട്ട് വെച്ചിട്ട്. നന്നായിട്ട് റൂട്ട് വന്നതിന് ശേഷം നട്ടു കൊടുത്തതാണ്. അതുകൊണ്ട് ഇനി ഹെൽത്തി ആയിട്ട് വരും. ചാണകപ്പൊടിയൊക്കെ നമ്മൾ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആദ്യം വരുന്ന ഈ തൂമ്പിനെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോഴാണ് ഇതുപോലെ നമുക്ക് ബ്രാഞ്ചസൊക്കെ ആയിട്ട് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് പൂക്കൾ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ തണ്ടുകളൊക്കെ നീണ്ടു പോയിട്ടാണെങ്കിൽ കാണാനും ഭംഗിയുണ്ടാവില്ല. ഇപ്പോൾ ഇത് കണ്ടോ, ലീവ്സൊക്കെ നല്ല ഫ്രഷും വലിപ്പമുള്ളതൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് വളങ്ങളൊക്കെ ചേർത്ത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ലീവ്സ് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ടാവും കാണാൻ. അതേപോലെ പല വർണ്ണത്തിൽ പൂക്കളും കൂടി ഉണ്ടാകുമ്പോൾ ചെടി കാണാൻ എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ ഇത് നമ്മുടെ പഴയ മദർ പ്ലാന്റ്സൊക്കെ ഞാൻ മണ്ണിട്ട് ഫ്രഷാക്കി കൊടുത്തതാണ്. അങ്ങനെ ചെയ്തുകൊണ്ട് ഇതാ നല്ല ഹെൽത്തി ആയിട്ടും ഫ്രഷ് ആയിട്ടൊക്കെ പുതിയ ബ്രാഞ്ചസൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ മഴ കൊള്ളുന്ന ഭാഗത്ത് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റ്സാണ് കേട്ടോ. ഇതിൽ നല്ല ഹെൽത്തി ആയിട്ട് ലീവ്സൊക്കെ നല്ല വലിപ്പത്തിലുള്ള ലീവ്സും അതേപോലെ മുട്ടുകളും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം വെയിൽ കിട്ടുന്ന ഒരു ഭാഗമാണ്, എന്നാൽ മഴയും കിട്ടും കേട്ടോ. മഴ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കണം. ശരിക്കും പറഞ്ഞാൽ ബാൾസത്തിന് കുറച്ചെങ്കിലും മഴ കൊള്ളുന്ന ഭാഗത്ത് വെക്കണം. പിന്നെ നിങ്ങളുടെ കയ്യിലൊക്കെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ വെച്ചാൽ മാത്രം ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പുഴുക്കളെ കാര്യം അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്ന കാര്യം മാത്രമാണ് ഈ മഴക്കാലത്ത് നോക്കേണ്ടതുള്ളൂ. മഴ കിട്ടാത്ത ഭാഗത്തുള്ളതും കിട്ടുന്ന ഭാഗത്തുള്ളതും ഒക്കെ ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. നല്ല തണുപ്പായത് കാരണം എനിക്ക് കൂടുതൽ ഒന്നും കൂടി ഫ്രഷ് ആയിട്ട് നിൽക്കുന്നത് മഴ കൊള്ളുന്ന ഭാഗത്തുള്ള പ്ലാന്റ്സാണ്. അധികം കൂട്ടുകാരും പറയാറുണ്ട് പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും, പക്ഷേ ഒറ്റ പൂ പോലും ഉണ്ടാവുന്നില്ല എന്നിട്ടോ. പൂക്കൾ വരാനായിട്ട് നമുക്ക് രാസവളങ്ങൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കാൻ പറ്റിയ ടൈമാണ്. രാസവളങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കുക, പിന്നെ നമുക്ക് അളവ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ട, ബാൾസം സെൻസിറ്റീവ് ആണല്ലോ.
എന്നാലും നമുക്ക് നിറഞ്ഞ് പൂക്കളുണ്ടാവാനും പുതിയ ബ്രാഞ്ചസൊക്കെ ആയി വരാനൊക്കെ ഈ ഒരു വളം കൊടുക്കുന്നതുകൊണ്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ചെടി നട്ട് കൊടുത്ത പാടെ നമുക്ക് പൂക്കൾ ഉണ്ടാവണമെന്ന് വിചാരിക്കരുത് കേട്ടോ. പൂക്കൾ ഉണ്ടാവുന്നതിന് മുമ്പ് ചെടി ആദ്യം ഹെൽത്തി ആക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. ചെടി ഹെൽത്തി ആയിട്ട് വന്നതിന് ശേഷം മാത്രം പൂക്കൾ പിടിക്കാനുള്ള വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് വളർന്ന് വന്നു കഴിഞ്ഞാൽ ബുഷായിട്ട് പൂക്കൾ നിൽക്കുമ്പോഴാണ് കൂടുതലായിട്ട് കാണാൻ ഭംഗിയുണ്ടാവുക കേട്ടോ. നമുക്ക് ചെറിയ പ്ലാന്റ്സിനെ എങ്ങനെയാണ് വേഗത്തിൽ ബുഷാക്കി വളർത്തേണ്ടത് എന്നുള്ള ചെറിയൊരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അതേപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഫുള്ളായിട്ട് കണ്ട കൂട്ടുകാർ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thank you for watching.